എന്റെ കഥാപുസ്തകത്തിന്റെ കഥ പ്രിയ ഡീച്ചൽ കുടുംബാംഗങ്ങളെ ഇടുക്കി ജില്ലയിലെ സിറ്റി എന്ന എൻ്റെ കൊച്ചു ഗ്രാമത്തിലെ പ്രഭാത് പബ്ലിക് ലൈബ്രറി എന്ന ഞങ്ങളുടെ വായനശാലയിൽ അപ്പൻ ഞങ്ങൾക്ക് അംഗത്വം എടുത്തു കഴിഞ്ഞത് ഞങ്ങൾ നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് അന്ന് മുതൽ പുസ്തകങ്ങൾ ഞങ്ങളുടെ കൂട്ടുകാരായി എന്ന് മാത്രമല്ല വായിച്ചു കഴിഞ്ഞവയോട് വലിയ സ്നേഹവും വായിക്കാനുള്ള പുസ്തകങ്ങളോട് വലിയ ആകാംക്ഷയോ ഞങ്ങളിൽ വളർത്തിയിരുന്നു ഒരാഴ്ച ഒരു പുസ്തകം എന്ന വ്യവസ്ഥയിലാണ് അപ്പൻ ഞങ്ങൾക്ക് ലൈബ്രറിയിൽ അംഗങ്ങളാക്കിയത് ഞങ്ങൾ അത് വായിച്ച് അതിന്റെ സംഗ്രഹം വീട്ടിൽ പറയണം എന്ന ധാരണ ഉണ്ടായിരുന്നു അച്ചാച്ചെന്ന് ഞങ്ങൾ വിളിക്കുന്ന അപ്പനെ ഏറെ ഇഷ്ടം യാത്രാ വിവരണങ്ങളും ചിന്താഭാരമുള്ള നോവലുകളുമായിരുന്നു അച്ചാച്ചന്റെ അംഗത്വം കൂടി ചേർന്നപ്പോൾ ഞങ്ങൾക്ക് ഒരാഴ്ച നാല് പുസ്തകങ്ങൾ എടുക്കാം എന്ന ആഹ്വാദം ഉണ്ടായിരുന്നു ഞങ്ങൾ ബാലസാഹിത്യവും ശാസ്ത്ര നോവലുകളും കവിതകളും നോവലുകളും വായിക്കാൻ അപ്പൻ നിരന്തരം നിർബന്ധിച്ചു എഴുത്തുകാരന്റെ പേരും അവർ എഴുതിയ മറ്റു കൃതികളും അച്ഛൻ ചോദിച്ചിരുന്നു ബസീറിന്റെ ബാല്യകാല സഖിയും അമ്പിനാട് ജോസിന്റെ ബാബു മോനും ലളിതാപ്രത അന്തർജനത്തിന്റെ മാണിക്യനുമെല്ലാം വായിച്ച് ഞങ്ങൾ വിങ്ങി വിതൃപ്പിക്കരഞ്ഞത് എത്ര ദിനാന്തങ്ങൾ വേരൂർ കൃഷ്ണൻകുട്ടി തോമസ് പാല തുടങ്ങിയവരുടെ ഹാസ്യ ഗ്രന്ഥങ്ങൾ വായിച്ചു ചിരിച്ചു മറിഞ്ഞ് രസിച്ചതും എല്ലാം ഇന്നലത്തെ പോലെ ഓർക്കുന്നു എന്നാൽ മുതിർന്നപ്പോൾ ഞങ്ങൾ ഒരു കാര്യം തിരിച്ചറിഞ്ഞു ലൈബ്രറിയിൽ നിന്ന് ഞങ്ങൾക്ക് കഥാപുസ്തകങ്ങൾ എടുത്തു തന്നിരുന്ന ഞങ്ങളുടെ പ്രിയ പിതാവ് ഞങ്ങളുടെ അച്ചാച്ഛൻ ഒരു ഒന്നാം തരം കഥാപുസ്തകമാണെന്ന് അപ്പൻ എടുത്തു തരുന്ന കഥാപുസ്തകം വായിക്കുന്നതോടൊപ്പം അപ്പൻ എന്ന കഥാപുസ്തകത്തെ ഞങ്ങൾ ബാല്യകാലത്തിൽ അപ്പൻ ഞങ്ങൾക്ക് ബാല സാഹിത്യമായിരുന്നു മല്ലനും മാധേവനും കുരങ്ങനും മുതലയും പോലുള്ള രസിപ്പിക്കുന്ന കഥയായിരുന്നു അപ്പൻ കൗമാരത്തിൽ ശരിയായ തീരുമാനങ്ങൾ തെറ്റാതെ തെറ്റാതെടുക്കാൻ നിർബന്ധിക്കുന്ന ഞങ്ങളുടെ കുറ്റങ്ങളും കുറവുകളും കള്ളത്തരങ്ങളും എല്ലാം കണ്ടുപിടിക്കുന്ന അത്ഭുത ശക്തിയുള്ള പാണ്ഡവും പുഷ്പരാജുമൊക്കെ ആയിരുന്നു ഞങ്ങളുടെ അപ്പൻ ഞങ്ങളുടെ എല്ലാ തട്ടിപ്പും വെട്ടിപ്പും കണ്ടുപിടിക്കുന്ന സൂപ്പർമാൻ ഞങ്ങൾ മുതിർന്നപ്പോൾ അപ്പൻ ഞങ്ങൾക്ക് വിക്ടർ ഹ്യൂഗയുടെ പാവങ്ങളിലെ കള്ളനോട് ചിക്കുന്ന ബിഷപ്പ് ആയി മാറി പിന്നെ മക്കൾക്ക് പഠിക്കാനായി സ്വന്തം കൂട മുൻകൂട്ടി വിൽക്കുന്ന ടാഗോറിന്റെ രക്ഷാവലിക്കാരനായി ഇന്ന് അപ്പനെ വായിക്കുമ്പോൾ അപ്പൻ ഞങ്ങൾക്ക് ആരെങ്കിലും എഴുതിയ കഥയല്ല ഞങ്ങളുടെ ജീവിതത്തെ രൂപപ്പെടുത്താൻ ഞങ്ങളെ രക്ഷിക്കാൻ ഞങ്ങളോട് ക്ഷമിക്കാൻ ഞങ്ങളെ സ്നേഹിക്കാൻ ഞങ്ങൾക്ക് വേണ്ടി സ്വന്തം ശരീരവും എത്തോ നിങ്ങൾക്ക് വേണ്ടി മാത്രം എന്ന് മാത്രം പറയുന്ന ദേവ ക്രിസ്തുവായി കുസ്തുവായി ഞങ്ങളുടെയും കുടുംബത്തിന്റെയും കുരിശുഭാരം ചുമന്ന് ഞങ്ങൾക്ക് ജീവൻ ഉണ്ടാകുവാൻ സ്വന്തം ജീവൻ അർപ്പിച്ച രക്ഷകനായി രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പതിനേഴിന് ഞങ്ങളുടെ അച്ചൻ ഈ ലോകത്തിൽ നിന്ന് സ്വർഗത്തിലേക്ക് യാത്രയായി ഇന്ന് വരെ ഞാൻ എഴുതിയ കൊച്ചേട്ടന്റെ കത്ത് എല്ലാം വായിച്ച അഭിപ്രായം പറഞ്ഞ അച്ചാച്ചൻ എനിക്ക് അക്ഷര തെറ്റില്ലാതെ അപ്പരെന്ന ഗ്രന്ഥത്തിന്റെ ജീവിത ഗ്രന്ഥം എൻ്റെ ജീവിതത്തിന്റെ സുഗന്ധമാണ് പ്രിയ കൂട്ടുകാരെ നമ്മുടെ മാതാപിതാക്കളെ വായിക്കാനുള്ള വളർച്ചയാണ് മക്കൾ എന്ന പദവിയുടെ യോഗ്യത നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങൾ വായിച്ചു തീർന്ന നല്ല പുസ്തകങ്ങളാകട്ടെ ആ ജീവിതകഥകളുടെ ദൃശ്യാവിഷ്കാരമാകട്ടെ നിങ്ങളുടെ ജീവിതം സ്നേഹത്തോടെ സ്വന്തം കൊച്ചേട്ട്